ഇയ്യോബ് അദ്ധ്യായം പത്തൊൻപത്. അതിന് ഇയ്യോബിന്റെ ഉത്തരം: നിങ്ങൾ എത്രകാലം എന്റെ മനസ്സ് വ്യസനിപ്പിക്കുകയും വാക്കുകളാൽ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്യും? ഇപ്പോൾ പത്ത് പ്രാവശ്യം നിങ്ങൾ എന്നെ ഉപദേശിച്ചിരിക്കുന്നു. എന്നെ ദുഃഖിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ലജ്ജയില്ല. ഞാൻ സത്യമായും തെറ്റിപ്പോയി എങ്കിൽ എന്റെ തെറ്റ് എനിക്ക് തന്നെ അറിയാം. നിങ്ങൾ യഥാർത്ഥത്തിൽ എനിക്ക് വിരോധമായി വലിപ്പം ഭാവിച്ച് എന്റെ അവമാനത്തെക്കുറിച്ച് എന്നെ ആക്ഷേപിക്കുന്നു. എങ്കിൽ ദൈവം എന്നെ കുറ്റപ്പെടുത്തി തന്റെ വലയിൽ എന്നെ കുടുക്കിയിരിക്കുന്നു എന്നറിവിൻ. ഞാൻ ഉറക്കെ സംസാരിക്കുന്നു, ആരും ഉത്തരം പറയുന്നില്ല. രക്ഷയ്ക്കായി ഞാൻ കരയുന്നു, ന്യായം കിട്ടുന്നില്ല. എനിക്ക് കടന്നുകൂടാതെ വണ്ണം അവൻ എന്റെ വഴിക്ക് വേലി കെട്ടിയടച്ചു, എന്റെ വഴികൾ ഇരുളാക്കിയിരിക്കുന്നു. എന്റെ തേജസ് അവൻ എന്റെ മേൽ നിന്ന് ഊരിയെടുത്തു, എന്റെ ശിരസിലെ കിരീടം നീക്കിക്കളഞ്ഞു. അവൻ എന്നെ എല്ലാ വശത്തു നിന്നും ക്ഷയിപ്പിച്ചു, എന്റെ കാര്യം അവസാനിച്ചു. ഒരു വൃക്ഷത്തെ എന്ന പോലെ എന്റെ പ്രത്യാശയെ പറിച്ചു കളഞ്ഞിരിക്കുന്നു. അവൻ തന്റെ കോപം എന്റെ മേൽ ജ്വലിപ്പിച്ചു, എന്നെ തനിക്ക് ശത്രുവായി കരുതി. അവന്റെ സൈന്യങ്ങൾ ഒന്നിച്ചു വരുന്നു. അവർ എനിക്കെതിരെ തങ്ങളുടെ അണിനിരക്കുന്നു. എന്റെ കൂടാരത്തിന്റെ ചുറ്റും പാളയമിറങ്ങുന്നു. എന്റെ സഹോദരന്മാർ എന്നിൽ നിന്ന് അകന്നു പോയി. എന്റെ പരിചയക്കാർ എനിക്ക് അന്യരായി തീർന്നു. എന്റെ ബന്ധുക്കൾ ഒഴിഞ്ഞു മാറി. എന്റെ ഉറ്റ സ്നേഹിതനോ സ്നേഹിതന്മാർ എന്നെ മറന്നുകളഞ്ഞു. എന്റെ വീട്ടിൽ പാർക്കുന്നവരും എന്റെ ദാസികളും എന്നെ അന്യനായി കരുതുന്നു. ഞാൻ അവരുടെ ദൃഷ്ടിയിൽ പരദേശിയായിരിക്കുന്നു. ഞാൻ എന്റെ ദാസനെ വിളിച്ചു, അവൻ വിളി കേൾക്കുന്നില്ല. എന്റെ വായ്കൊണ്ട് ഞാൻ അവനോട് യാചിക്കേണ്ടി വന്നു. എന്റെ ഭാര്യയ്ക്കും ഞാൻ അന്യനായി. എന്റെ യാചന എന്റെ സഹോദരർക്ക് അറപ്പായിരിക്കുന്നു. അധർമ്മികൾ എന്നെ നിരസിച്ചു. ഞാൻ എഴുന്നേറ്റാൽ അവർ എന്നെ പരിഹസിക്കുന്നു. എന്റെ ഉറ്റാലോചനക്കാർ പോലും എന്നെ വെറുക്കുന്നു. ഞാൻ സ്നേഹിച്ചവർ വിരോധികളായി തീർന്നു. എന്റെ ത്വക്കും മാംസവും അസ്ഥിയോട് പറ്റിയിരിക്കുന്നു. പല്ലിൻ്റെ മോണയോടെ ഞാൻ ശേഷിച്ചിരിക്കുന്നു. സ്നേഹിതന്മാരെ, എന്നോട് കൃപ തോന്നണമേ. ദൈവത്തിൻ്റെ കൈയാണ് എന്നെ തൊട്ടിരിക്കുന്നത്. ദൈവം എന്ന പോലെ നിങ്ങളും എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? എൻ്റെ മാംസം തിന്നു തൃപ്തി വരികയില്ലയോ? എൻ്റെ വാക്കുകൾ എഴുതപ്പെട്ടിരുന്നുവെങ്കിൽ, ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അവയെ ഇരുമ്പാണിയും ഈയവും കൊണ്ട് ശിലമേൽ എന്നേക്കുമായി ഉല്ലേഖനം ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എൻ്റെ രക്ഷകൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ അവസാനം ഭൂമിമേൽ വെളിപ്പെടുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ചർമ്മവും എൻ്റെ ജഡവും ക്ഷയിച്ചാലും എൻ്റെ കണ്ണ് ദൈവത്തെ കാണുമ്പോൾ എൻ്റെ അന്തരംഗ പ്രകാശം കാണും. എന്തിന് അവനെ ഉപദ്രവിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു? എന്നിൽ കുറ്റം കണ്ടെങ്കിൽ നന്നായിരുന്നു. വാളിൻ്റെ മുൻപിൽ നിന്ന് മാറിക്കൊള്ളുവിൻ. എന്തെന്നാൽ പാപങ്ങളുടെ ക്രോധമാണ് വാൾ. ഒരു ന്യായവിധി ഉണ്ടെന്നറിഞ്ഞുകൊള്ളുവിൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.